ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ ഓഫീസിലാണെങ്കിൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആഡിൻ്റെ ലോഞ്ചിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങ് വന്ന് കയറാട്ടോ ഭക്ഷണവുമായിട്ട്. ശ്രുതി ആണെങ്കിൽ അശ്വിനെ ഒന്നും നോക്കുന്നേ ഇല്ല. നേരെ വന്ന് ഭക്ഷണം ആ ടേബിളിൽ വെച്ചിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാൻ കുറേ നേരമായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു, എന്താ നിങ്ങൾക്കൊന്നും ഭക്ഷണം എന്ന് വേണ്ടേ? മതി മതി, ഇനി ഭക്ഷണം കഴിച്ചിട്ടാവാ ഡിസ്കഷനും മീറ്റിങ്ങും ഒക്കെ. എല്ലാവരും എനിക്ക് ഭക്ഷണം തണുത്തു പോവും, ഇനി തണുത്തു പോയിട്ട് ഭക്ഷണം കേടായി എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്കറിയാൻ പറ്റില്ല എന്ന് പറയണേ. ഇതൊക്കെ കണ്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വയ്യ കേട്ടോ. അശ്വിൻ പോയി ആ സഞ്ചി എടുക്കും. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ പറയും, സാറിനുള്ള ഭക്ഷണം ഞാൻ ക്യാബിനിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയുടെ കൈ അങ്ങ് പിടിച്ചു വലിച്ച് പോവാണേ. സ്വാമി കയ്യിന്ന് വിട്, സ്വാമിക്ക് ഭക്ഷണം കൊണ്ടല്ലേ ഞാൻ വന്നത്, ആര് പറഞ്ഞു നിന്നോട് ഭക്ഷണം കൊണ്ടുവരാൻ, നീ ആരാന്നാ നിന്റെ വിചാരം? സീരിയസ് ആയിട്ട് ഒരു ഡിസ്കഷൻ നടക്കുന്നിടത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് അവരെ ഇന്ററപ്റ്റ് ചെയ്യാൻ നോക്കുന്നോ? നീ എന്താ വിചാരിച്ചേ, ഞാൻ നിന്റെ കളിക്കുട്ടിയാണെന്നോ? സ്വാമി, സ്വാമിക്ക് ഭക്ഷണം കൊണ്ടുവന്നതല്ലേ ഞാൻ, ഞാൻ എത്ര നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. സ്വാമി ഇവിടെ ഇരിക്ക്, എന്നെ ഇങ്ങനെ വഴക്ക് പറയാതെ ഇവിടെ ഇരുന്ന് ഈ ഭക്ഷണം കഴിക്ക്, അപ്പോൾ എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ അങ്ങ് താനെ മാറും എന്ന് പറയട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ, എനിക്ക് വിശപ്പുണ്ടായിട്ടല്ല എനിക്ക് ദേഷ്യം പിടിക്കുന്നത്, നീ ഇവിടെ വന്നിട്ടാ നിന്റെ പ്രസൻസാ അതിന് കാരണമെന്ന് പറയട്ടോ. ഇതും എടുത്തോണ്ട് നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോണം, ഇനി ഞാൻ പറയാതെ എൻ്റെ മുന്നിൽ വന്നു പോവരുത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സ്വാമിയുടെ ഇഷ്ടം, ഇനി ഞാൻ സ്വാമി പറയുന്നത് കേൾക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് പറയട്ടോ. അപ്പം തന്നെ ശ്രുതിക്ക് സങ്കടമാവാണ്, ലൈറ്റായിട്ടൊന്ന് കരയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ ശ്രുതി അവിടുന്ന് ഇറങ്ങി പോരുമ്പോൾ ഓരോന്ന് പെറുപെറുത്തോണ്ടാട്ടോ വരുന്നത്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ അതിനും സമ്മതിക്കില്ല, വേണ്ടാഞ്ഞിട്ടല്ലേ, എങ്കിലും ഞാനെൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല, എൻ്റെ സ്നേഹം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും, അതിനു മുൻപിൽ നിങ്ങൾക്ക് തോൽക്കേണ്ടി വരും, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ശ്രുതികുമാരി ലക്ഷ്മിയല്ല. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കൈകൊണ്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ രാത്രി എൻ്റെ കൈകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കേണ്ടി വരും, കഴിപ്പിക്കും ഞാൻ, അതായി ശ്രുതികുമാരി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ പോകുന്നത്. അങ്ങനെ അശ്വിൻ ശ്രുതിയുമായി സംസാരിക്കുന്ന നേരം അവിടുത്തെ സ്റ്റാഫുകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ശ്രുതി മാഡത്തിന് ഇവിടെ വരാൻ കണ്ട സമയം നല്ലതായിരുന്നു, വിശന്നിട്ട് കൊടല് കരിയാനായി, ഇനിയിപ്പോൾ ഏതായാലും മീറ്റിംഗ് ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നിൽക്കായിരുന്നു. ആ സമയത്താട്ടോ ശ്രുതിയെ പറഞ്ഞു വിട്ടിട്ട് അശ്വിൻ കയറി വരുന്നത്. സാറ് ഇത്ര വേഗം ഭക്ഷണം കഴിച്ചോ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകാൻ വേണ്ടി നിൽക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അശ്വിന് ദേഷ്യം പിടിച്ച് ആ ചെയറിലിരിക്കുകയാണ്. ആര് പറഞ്ഞു നിങ്ങളോട് ഭക്ഷണം കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ലഞ്ച് ടൈം അനൗൺസ് ചെയ്തോ, ലാപ്ടോപ്പ് തുറന്നു വെക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അശ്വിൻ മീറ്റിങ്ങിലേക്ക് കടക്കുകയാണ് കേട്ടോ.
തുടർന്ന് നമ്മുടെ അശ്വിൻ്റെ വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പ്രീതിയൊക്കെയാണ് കേട്ടോ വിളമ്പി കൊടുക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ട് ഇരിക്ക് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, വേണ്ട, ഞാൻ അദ്ദേഹം വന്നിട്ട് ഇരുന്നോളാം. അങ്ങനെ വീണ്ടും വീണ്ടും അഞ്ജലി നിർബന്ധിക്കുന്ന സമയത്ത് പ്രീതി കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ മനോരമ പറയും, ഇന്ന് ഏതായാലും അശ്വിൻ നല്ല കളർഫുള്ളായിട്ടാണ് പോയത് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് ശ്രുതി സെലക്ട് ചെയ്ത ഷർട്ടാണ്. അങ്ങനെ ആ സ്നേഹമുള്ള ഭാര്യമാർ ഭർത്താവിന് വേണ്ടി ഭക്ഷണം കഴിക്കാൻ വരെ കാത്തിരിക്കും. എനിക്കൊരു മരുമകളുണ്ട്, അവൻ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയണ്ട, സ്വന്തം പങ്ക് വെട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട് വന്നിരുന്നോളും എന്ന് പറയുന്നത് കേൾക്കുന്നതും നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ അങ്ങ് ചൂടാവാണ് കേട്ടോ. എൻ്റെ മരുമകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഭർത്തൃസ്നേഹം അവള് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അവൾ അറിയുന്നില്ല. എൻ്റെ മോൻ്റെ തലവിധി അല്ലാതെ എന്ത് പറയാൻ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും എൻ്റെ my God അമ്മ എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്, ഇതിനുള്ള മറുപടി മോഹനേട്ടൻ പറയുന്നോ അതോ ഞാൻ പറയുന്നോ എന്ന് ചോദിക്കുമ്പോൾ മോഹനൻ പറയും, ഞാനായിട്ട് തുടങ്ങി വെച്ചതല്ലല്ലോ, നീ തന്നെയല്ലേ, അതുകൊണ്ട് നിനക്ക് കിട്ടാനുള്ളത് മേടിച്ചോ എന്ന് പറയാട്ടോ. പിന്നെയും നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് ശ്രുതിയോട്, കുഞ്ഞൻ ഓഫീസിൽ നിന്ന് കഴിച്ചോളൂ, നീ ഇങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വേണ്ട മുത്തശ്ശി, എപ്പോഴായാലും അദ്ദേഹം ഇങ്ങ് വരുമല്ലോ, ആ സമയത്ത് ഞാൻ കഴിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട് അശ്വിനെ. എന്താ മുത്തശ്ശി? അതെ, നീ എപ്പോഴാ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആവും മുത്തശ്ശി. എന്താ എന്ന് ചോദിക്കുമ്പോൾ നീ വരാതെ ഇവിടെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് ശ്രുതി ഇവിടെ കാത്തിരിക്കുകയാണെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അശ്വിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ആരോടും കാത്തിരിക്കണ്ട എന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്യാട്ടോ ഫോണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി അശ്വിനെയും കാത്ത് അവിടെ ചെയറിൽ ഇങ്ങനെ ഇരിക്കും, ഉറങ്ങിപ്പോട്ടോ. പിന്നീട് ഉണർന്നു നോക്കുമ്പോൾ കുറേ ലേറ്റ് ആയിട്ടുണ്ടാവും. അയ്യോ, എത്രയോ സമയമായോ, എന്താ അശ്വിൻ സാർ വരാത്തത്, ടെൻഷൻ അടിച്ചിട്ടാന്ന് തോന്നുന്നു, വിശന്നിട്ട് വയ്യ, ഒരുപാട് നേരം ലേറ്റ് ആയതുകൊണ്ട് ഭക്ഷണം കേടുവരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ആ പാത്രത്തിൻ്റെ മൂടിയൊക്കെ തുറന്നു നോക്കും. ഭക്ഷണം എന്തിനാ വേസ്റ്റ് ആക്കുന്നത്, കുറച്ച് കഴിക്കാം, കുറച്ച് പിന്നെ കഴിക്കാം എന്നും പറഞ്ഞ് അത് മുഴുവൻ ഇരുന്ന് തിന്ന് തീർക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങ് കിടന്നുറങ്ങും. ആ സമയത്തായിരിക്കും നമ്മുടെ അശ്വിൻ കയറി വരുന്നത്. ശ്രുതി ഉറങ്ങുന്നത് കണ്ട് എന്നാക്കി നോക്കും, അപ്പോൾ ഉണരുന്നില്ല കേട്ടോ. അതെ, ഭക്ഷണം എടുത്തു വെക്ക്, ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു മുകളിലേക്ക് കയറി പോവാണ്. ആ സമയത്താണെങ്കിൽ ശ്രുതി, അയ്യോ എൻ്റെ ഈശ്വരാ, ഭക്ഷണമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ പാത്രങ്ങളൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടുന്നുണ്ട്. അദ്ദേഹം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരുമ്പോഴേക്കും ചൂടോടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതാ നല്ലത് എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അവിടെ വന്ന് ഇരിക്കൂട്ടോ. എന്നിട്ട് എല്ലാ പാത്രങ്ങളും തുറന്നു നോക്കുമ്പോൾ ഇതിലൊന്നും ഭക്ഷണം ഉണ്ടാവില്ല. അതെ, ഭക്ഷണം എവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാണ്. അയ്യോ, ഭക്ഷണം ഉണ്ടാക്കിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്നും ചോദിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ അശ്വിനാണെങ്കിൽ വിശന്നിട്ട് വയറിങ്ങനെ ഉഴിയുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.